റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone two three two three nine four.
Erumapetty തിരുഹൃദയ ഫൊറോന ദേവാലയത്തിൽ ഈസ്റ്റർ തിരുകർമ്മങ്ങൾ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ നടന്നു.
യേശുദേവന്റെ തിരുരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും കെ സി വൈ എം സംഘടനയുടെ നേതൃത്വത്തിൽ ഈശോയുടെ ഉയർപ്പിന്റെ ജീവനുള്ള ദൃശ്യാവിഷ്കാരവുമുണ്ടായിരുന്നു. തിരുകർമ്മങ്ങൾക്ക് ശേഷം സി എൽ സി അംഗങ്ങൾ ഒരുക്കിയ നൃത്തവുമുണ്ടായിരുന്നു. ഈസ്റ്റർ എഗ് ലക്കി ഡ്രോയിൽ സമ്മാനം നേടിയവർക്ക് വിവിധ കുടുംബ കൂട്ടായ്മയിൽ നിന്നുള്ളവർ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്തു. കൈക്കാരന്മാരായ C K George, K P Frindo, Bijoy Jose, M P Francis എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
ഒരിക്കലും മരിക്കുകയില്ല എന്ന് നമുക്കറിയാം. മരണത്തിന് അവന്റെ മേൽ ഇനി അധികാരമില്ല. പാപത്തിന്റെ ഫലമായിട്ടുള്ള മരണം, ആ മരണത്തെ ഈശോ പുൽകുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഈശോ ആ മരണത്തെ പുൽകുകയും ആ മരണത്തെ അതിജീവിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്യുകയും ചെയ്യുകയാണ്.
News bureau, Erumapetty.